പ്രിയമുള്ളവരെ, ഇപ്പൊ എന്ത് പ്രശ്നമുണ്ടായാലും കൊല്ലത്താണോ കൊല്ലത്താണോ എന്ന ചോദ്യം. കൊല്ലക്കാർ ഇത്ര പ്രശ്നക്കാരാണോ? പല ജില്ലക്കാരുടെ അഭിപ്രായം കേട്ടാലോ?
കൊല്ലത്തെക്കുറിച്ച് അങ്ങനെ മോശം അഭിപ്രായമൊന്നും എനിക്കില്ല.
ഉം.
ഇപ്പോൾ ഏത് സ്ഥലം എടുത്താലും പ്രാദേശികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അതുകൊണ്ട് വ്യക്തികളുടെ ചിന്താഗതി അനുസരിച്ചേ വരത്തുള്ളത്. അല്ലാതെ കൊല്ലം എന്ന സ്ഥലത്തിന് പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല.
ആ.
നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല, സാധാരണക്കാരാണ്.
ആ, അല്ല,
ഒരുപാട് കഷ്ടപ്പെട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പിന്നെ കടക്കാരും ഈ എന്താ പറയുക ബിസിനസ് നടത്തുന്ന മേഖലയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ഈ എന്താ പറയുന്നത് ചള്ളാണ് എന്ന് പറയാൻ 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 പറ്റില്ല പറ്റില്ല.
പറ്റില്ല.
നമ്മളൊക്കെ ഒത്തിരി പേരുടെ കൂടെ വർക്ക് ചെയ്ത് ശീലം വെച്ച് നോക്കുമ്പോഴത്തേക്ക് കൊല്ലംകാരൊക്കെ നല്ല സ്നേഹമുള്ളവരാണ്. പക്ഷേ പിന്നെ അവരുടെ ചില കോമഡിയായിട്ട് തോന്നുന്ന ചില മിക്ക ഭാഷകളിലും ഒരു മാ ചേർത്തുള്ളൊരു സംസാരമുണ്ട്.
ആ ആ ആ
അത് ഒരു കോമഡി എന്ന രീതിയിലാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ ആ ആ ആ
പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരൊക്കെ ആകുമ്പോഴത്തേക്ക് അതുപോലെ ആ ഒരു രീതി ഭാഷ സംസാരിച്ചാൽ അവർ കൂട്ടുകാരുമായിട്ട് നല്ല ഇടപഴകാനൊക്കെ നല്ല രസമാണ്.
ആ ആ ആ
അതിൽ ഞാൻ ഒരു ഒരു മാസം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ആ
അവിടെ കേരള മാക്സിവയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ.
ആ
അപ്പോൾ ഞാനവിടെ കുറച്ച് പീസ്ഫുൾ മൈൻഡ് പ്ലേസ് ആണ് അവിടെ കൂടുതലും ശാന്തമാണ്.
ആ ശാന്തമാണ്.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ പച്ചപ്പ് ഹരിതാഭം ആ ഒരു സീനാണ്.
ആ
എനിക്ക് ഇതുപോലെ കൊല്ലത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ചില സമയത്ത് ചില സമയത്ത് ഇതുപോലെ കുറേ പണി കിട്ടിയേക്കണത് ഈ കൊല്ലം ജില്ലക്കാരേന്നാണ്.
ആ
എന്നുവെച്ചാൽ സ്നേഹത്തിന് സ്നേഹം, പിന്നെ ബാക്കി നേരത്തെ അവർ ഒന്നിനും കൊള്ളില്ല, സത്യം പറയാലോ, അങ്ങനത്തെ ഒരു ടീമുകളാണ്.
ആ ആ
ഞങ്ങൾ ഇവിടെ തൃശ്ശൂരുകാരെന്ന് വെച്ചാൽ കട്ട വൈബുകളാണ്.
ആ
അവരെന്ന് വെച്ചാൽ സ്വന്തം കാര്യം സ്വന്തം വീട് നടക്കില്ലേ, അങ്ങനത്തെ ആൾക്കാരാണ് കൊല്ലംകാർ.
ആ ആ ആ ആ അത് നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ പറയാൻ പറ്റുമോ?
പൂർണ്ണമായിട്ട് പറയാൻ കൂടുതൽ ഭൂരിപക്ഷം എനിക്ക് അങ്ങനെ തോന്നിയേക്കണേ.
അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഓ അവർ കൊള്ളൂലെന്ന് പറയാൻ ആർക്കും വലിയ അവകാശമൊന്നുമില്ല അതിൽ, ഇല്ലേ?
ഉം. ഉം. അതെ.
പിന്നെ ഒരു നമ്മുടെ ജില്ലനെ പുകഴ്ത്തി കാണിക്കാൻ വേണ്ടി മാത്രം പറയാണ്.
ആ.
ആക്ച്വലി ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി വന്നിട്ടുണ്ടായിരുന്നു. അതുവരെ കേട്ടൊരു കൊല്ലായിരുന്നില്ല അപ്പ കണ്ടത് കേട്ടോ. കാരണം വെച്ചാല് കണ്ട ആൾക്കാരൊക്കെ നൈസായിരുന്നു. കാര്യം എപ്പോഴും കേൾക്കാറ് അങ്ങനെയാണ്, കൊല്ലം എന്ന് വെച്ചാല് അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഒറ്റപ്പെറുക്കി എന്ന് പറയും നമ്മള്, അങ്ങനെ പറയാം. അതായത് അവരെ കാര്യം മാത്രം നോക്കുക. പക്ഷെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ പരിചയപ്പെട്ട കുറച്ച് പേരുണ്ടായിരുന്നു, അവർ സ്റ്റിൽ എന്റെ കോൺടാക്റ്റിലുണ്ട്, എനിക്ക് നൈസായിട്ട് തോന്നിയിട്ടുണ്ട്.
പൊതുവെ നമുക്ക് അതിനെപ്പറ്റി വല്ലാതെ അറിയില്ല. കാരണം കൊല്ലത്തുകാരില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും പറയില്ല. നേരത്തെ ഇപ്പോൾ അധികമേറും നമ്മൾ ഈ അന്യ നാട്ടിൽ നിന്ന് ആൾക്കാർ ഇവിടെ അധികമുള്ളത്. അപ്പോൾ അവരെ എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ബംഗ്ലാദേശിൽ നല്ല ഇറങ്ങിയ കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മലപ്പുറം ആവശ്യം നമുക്ക് നല്ല അഭിപ്രായമുള്ളത് ബംഗാൾക്കാർക്ക് കേട്ടോ. ഓരോ അംഗത്തിലെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമൊക്കെ പറയുന്നത്. മലപ്പുറത്തുകാർ പൊതുവെ മോശമില്ല, ആൾ വളരെ ഉഷാറാണ് കണക്കാനായിട്ട് പറയാറ്.
ആ. ഈ കൊല്ലം ജില്ലയെ പറ്റി എന്താ അഭിപ്രായം?
കൊല്ലം ജില്ലയെ തന്നെ ഇപ്പോൾ അവിടെ കറങ്ങി ആർക്കും എനിക്ക് വലിയ പരിചയമില്ല, അവിടുത്തെ ആൾക്കാരെ പറ്റി കണ്ട് കണ്ടു പരിചയമില്ല. പിന്നെ ഓരോരുത്തർ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇന്ന ആൾക്കാരെ ഓരോ സംസാരത്തിൻ്റെ ഇത് അറിയുമ്പോൾ നമ്മൾ ചോദിച്ചു നോക്കും. അങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെ അറിയുന്നല്ലാതെ വേറെ അങ്ങനത്തെ പ്രത്യേകിച്ച് നമുക്കൊന്നും അറിയില്ല.